സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇന്ത്യൻ cricket ടീമിലെ മികച്ച ബോളറും ഓൾറൗണ്ടറുമാണ് എച്ച് പി എന്നറിയപ്പെടുന്ന hardik pandya. മികച്ച പ്രകടനമാണ് ഇന്ത്യൻ ടീമിനു വേണ്ടി ഹാർദിക് കാഴ്ചവെക്കുന്നത്. എന്നാൽ ഇടയ്ക്കൊരിക്കൽ ഹാർദിക്കിന്റെ പ്രകടനം വളരെ മോശമായിരുന്നു. ഇതിനെതിരെ പല സൈബർ അറ്റാക്കുകളും ബുള്ളിയിങ്ങുകളും ഹാർദിക്കിനു നേരെ വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ ഒരു ഫാമിലിയായിരുന്നു ഹാർദിക്കിന്റേത്. ഹാർദിക്കും ഭാര്യ നതാഷയും തമ്മിൽ നിരവധി റീൽസും ഫോട്ടോസുമെല്ലാം ആളുകൾക്കിഷ്ടപ്പെടുന്ന രീതിയിൽ ഷെയർ ചെയ്തുകൊണ്ടിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ആരാധകർക്ക് ഒരു ഞെട്ടിക്കുന്ന വാർത്തയുമായി രണ്ടുപേരും വന്നത്. ഞങ്ങൾ രണ്ടുപേരും പിരിയുകയാണ് എന്നാണ് ഒരു പോസ്റ്റിൽ കൂടി ആരാധകരെ ഇവർ അറിയിച്ചത്. രണ്ടുപേരുടെയും പ്രണയ വിവാഹമായിരുന്നു. ദുബായിൽ ഒരു കടലിന്റെ നടുക്കു വച്ചാണ് ഹാർദിക് നതാഷയെ പ്രപ്പോസ് ചെയ്യുന്നത്. ഈ വീഡിയോസെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. നതാഷയുടെയും ഹാർദിക്കിന്റെയും ഡാൻസ് റീൽസ് ഇഷ്ടപ്പെടുന്നവരായിരുന്നു ഏറെയും. പിന്നീട് ഇവർക്ക് ഒരു ആൺകുട്ടി ജനിച്ചു. അഗസ്ത്യ എന്നാണ് പേര്. വിവാഹം കഴിഞ്ഞ് നാല് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഇവർ ബന്ധം പിരിയുന്നത്. ഇടയ്ക്ക് ഹാർദിക്കിന്റെ ഇന്ത്യൻ ടീമിലെ പ്രകടനം മോശമായിരുന്ന സമയത്ത് ഇവർ പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. രണ്ടുപേരും ഇൻസ്റ്റഗ്രാമിൽ ആ സമയത്ത് അൺഫോളോ ചെയ്യുകയുമുണ്ടായി. എന്നാൽ പിന്നീട് natasa share ചെയ്ത ഒരു പോസ്റ്റിലൂടെ ഹാർദിക്കിന്റെ ബാഡ് ഇമേജിനെ രക്ഷിക്കാൻ വേണ്ടി natasa ചെയ്ത നാടകമാണെന്ന് പറഞ്ഞ് ആളുകൾ വന്നിരുന്നു. ആ സമയത്തൊന്നും ഇവർ ഒന്നും പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇന്നലെയാണ് രണ്ടുപേരും ഞങ്ങൾ പിരിഞ്ഞു എന്ന വാർത്ത ആളുകളെ അറിയിക്കുന്നത്. ആരാധകർക്ക് ശരിക്കും ഇതൊരു ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു. കാരണം ഇവർ മൂന്ന് രീതിയിലാണ് വിവാഹം കഴിക്കുന്നത്. ക്രിസ്ത്യൻ സ്റ്റൈലിലും ഹിന്ദു സ്റ്റൈലിലും പിന്നെ മറ്റൊരു രീതിയിലും. ഇവരുടെ സോഷ്യൽ മീഡിയ ലൈഫ് കണ്ട് ആരും ഇവർ പിരിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേർക്കും divorce എന്ന തീരുമാനം എടുക്കുന്നതിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടെന്നും ഞങ്ങളുടെ മകൻ അഗസ്ത്യ രണ്ടുപേരുടെയും നടുവിലായി വളരുമെന്നും ഈയൊരു വിഷമഘട്ടത്തിൽ ഞങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുവെന്നും ഹാർദിക് പാണ്ഡ്യയും നതാഷയും ഷെയർ ചെയ്ത പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്.